പുഴകടന്നെത്തിയ കാട്ടാനക്കൂട്ടം വരന്തരപ്പിള്ളി, പുലിക്കണ്ണി, കാരിക്കുളം പ്രദേശത്തെ പറമ്പുകളിൽ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. കാരിക്കുളം കടവിൽ കുഴിയാനിമറ്റം ജെയിംസ്, കുഴിയാനിമറ്റം ഷാജി എന്നിവരുടെ പറമ്പിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്.
ജെയിംസിന്റെ പറമ്പിലെ 100-ലേറെ റബ്ബർ തൈകളും ഷാജിയുടെ പറമ്പിലെ 50-ഓളം കുലച്ചവാഴകളും തെങ്ങുകളും ജാതിമരങ്ങളും കവുങ്ങുകളും ആനകൾ നശിപ്പിച്ചു. ഓത്തനാട് ഭാഗത്തെ റബ്ബർ തോട്ടത്തിലെത്തിയ ആനക്കൂട്ടം കുറുമാലിപ്പുഴ കടന്ന് പുഴയോരത്തുള്ള പറമ്പുകളിൽ നാശം വിതയ്ക്കുകയായിരുന്നു. മരങ്ങൾ ഒടിക്കുന്ന ശബ്ദം കേട്ടാണ് ആനകൾ ഇറങ്ങിയ വിവരം വീട്ടുകാർ അറിഞ്ഞത്. കൂട്ടമായെത്തിയ ആനകളെ തുരത്താൻ വീട്ടുകാർക്ക് കഴിഞ്ഞില്ല. പുലർച്ചെ വരെ പറമ്പുകളിൽ നിലയുറപ്പിച്ച ആനക്കൂട്ടം രാവിലെ പിള്ളത്തോട് ഭാഗത്ത് റോഡ് മുറിച്ചു കടന്നാണ് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിലേക്ക് പോയത്. ആനകളെ കണ്ട് വഴിയാത്രക്കാരും വാഹനയാത്രികരും മാറി നിൽക്കുകയായിരുന്നു. കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ച സ്ഥലങ്ങളിൽ വനംവകുപ്പ് അധികൃതരും മലയോര കർഷക സമിതി പ്രവർത്തകരും സന്ദർശനം നടത്തി. കഴിഞ്ഞ വർഷവും കാട്ടാനക്കൂട്ടം ഇറങ്ങി കാരിക്കുളത്ത് വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ നാട്ടുകാർ ഭീതിയിലാണ്. MEDIA TIME, Varantharappilly.